Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റൂം ടൂർ കാണാമെന്ന് വെച്ചു. ഇത് ഞാൻ റൂമിലല്ല കേട്ടോ, ഞാൻ വെളിയിലിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വഴിയാണ് കേട്ടോ. നമുക്ക് മതിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വല്യമ്മച്ചിയൊന്നും മതിൽ കെട്ടാൻ, വല്യമ്മച്ചി അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മയിലും മതിൽ കെട്ടാൻ സമ്മതിക്കില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ വഴി കൂടെ പോകണതൊക്കെ കാണണം, വെട്ടം കയറണം, വെളിച്ചം കയറണം. മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മൂകതയാ, അടച്ചു മൂടി കിടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടിട്ട് മതിൽ കെട്ടിയിട്ടില്ല. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റൂം ടൂർ കാണിച്ചു തരാം, എൻ്റെ റൂം കാണിച്ചു തരാം. റൂം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഈ വീടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് നവംബർ ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത് നവംബർ ട്വൻറ്റിയത്തിനായിരുന്നു വീടിൻ്റെ പാലുകാച്ച്. അപ്പം ഏകദേശം ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു, പാലുകാച്ച് കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞ്. അപ്പം ഇത് എൻ്റെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു എൻ്റെ കല്യാണം. എൻ്റെ കല്യാണത്തിന് മുമ്പ് വെച്ച വീടായതുകൊണ്ടിട്ട് തന്നെ ഈ വീട്ടിൽ പലതും എൻ്റെ ഒരു കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട് പലതിലും. അന്ന് എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. സോ പല സാധനങ്ങളും വാങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോയി എൻ്റെ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെയാണ് എൻ്റെ റൂം. റൂമിൽ പലതും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഇപ്പോഴും അതേ കണക്കൊക്കെ തന്നെയാണ്. പിന്നെ എക്സ്ട്രാ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറേ സാധനങ്ങൾ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ റൂം ഫുള്ളായിട്ട് കാണിച്ചു. ഇതുവരെ റൂം ഫുള്ളായിട്ടുള്ള വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും റൂം ടൂർ ചെയ്യാമെന്ന്. എല്ലാവരും ഹോം ടൂറൊക്കെ ചെയ്യുന്നു. ഇവിടെ ഹോം ടൂർ ചെയ്യാനാണെങ്കിൽ പിള്ളേരുള്ളതുകൊണ്ട് മൊത്തം വലിച്ചു വാരി ഇട്ടേക്കാണ് അവിടെ ഇവിടെയൊക്കെ. അപ്പം മൊത്തത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ അലമ്പായിരിക്കും. റൂം ആകുമ്പോഴത്തേനും ഞാൻ മൊത്തം നല്ല നീറ്റാക്കി വെച്ചേക്കാണ്. എൻ്റെ റൂം ആകെ അലമ്പാവുന്നത് ഗോകു വരുമ്പോഴാണ് കേട്ടോ. ഗോകു വരുമ്പോൾ ആണെച്ചാൽ പുള്ളിക്കാരെ ഇടുന്ന ഡ്രസ്സ് ഇവിടെ ഊരിയിടും, അവിടെ ഒരെണ്ണം ഊരി. ഒരു ദിവസം നാല് ഡ്രസ്സ് ആൾ മാറും. അതേ ഉള്ളൂ എനിക്ക് ഗോകുവിനെ കൊണ്ടിട്ടുള്ള ആകെ ഒരു മെനക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞതിന് ശേഷം വേറൊരെണ്ണം ഇടും. പിന്നെ പുറത്ത് പോകുമ്പോൾ ഒരെണ്ണം ഇട്ടുകൊണ്ട് പോകും, വന്നിട്ട് വേറൊരെണ്ണം ഇടും. പിന്നെ വെളിയിൽ പോവുകയാണെങ്കിൽ വേറൊരെണ്ണം എടുത്തിടും. അതെല്ലാം അവിടെ ഇവിടെ എല്ലാം വാരിയിടും. പിന്നെ ഞാനങ്ങ് കുഴയും. കുഴയുമ്പോൾ ഞാൻ പിന്നെ വിചാരിക്കും വേണ്ട അവിടെ കിടക്കട്ടെ. ഇപ്പം ദേവി വന്നിട്ട് പറയും ഗോകുലെല്ലാം പോയി കഴിഞ്ഞാൽ റൂം നല്ല വൃത്തിയാണല്ലേ ഇത്. സത്യമാണ്, ആളുണ്ടെങ്കിൽ റൂം മൊത്തത്തിൽ അലമ്പായി. ഇപ്പം മൊത്തം നീറ്റായിട്ടിരിക്കുകയാണല്ലോ. ഞാനും കാശി ബീബി മാത്രമല്ലേ ഉള്ളൂ റൂമിൽ. പിന്നെ എല്ലാവരും കയറും, കയറിയാലും അങ്ങനെ അലമ്പാക്കാനൊന്നും നിൽക്കില്ല. പിള്ളേർ പിന്നെ അതും ഇതൊക്കെ വാരിയിടുന്നേ ഉള്ളൂ. ഒരുവിധമൊക്കെ നീറ്റാക്കി ഇട്ടേക്കാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഞാൻ എടുത്തേക്കാന്ന് വിചാരിച്ചു കാണിച്ചു തരാം. കാശി ബേബി ഇപ്പോൾ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ പിന്നെ ഇൻട്രോ എടുത്ത് വെക്കാമെന്ന് വെച്ചു. മോൻ എണീറ്റതിന് ശേഷം ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. കണ്ടോ സംഭവം ഞാൻ എല്ലാം കാണിച്ചു. കാശി വാ വാ, ഇതെൻ്റെ കാശി ബേബി, ഇതെൻ്റെ പ്രോപ്പർട്ടി.
കഥ അടച്ചിടാം, പുറത്ത് കാർട്ടൂൺ കാണുക കേട്ടോ. ഈ റൂമിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഈ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇവിടം തൊട്ട് തുടങ്ങാം. മുകളിലത്തുള്ള ഈ ഒരു ഡിസൈൻ ഞാൻ ചെയ്യിപ്പിച്ചാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പണിയിപ്പിച്ചാണ്. താഴെ താഴെ ഒരു റൂമേ ഉള്ളൂ കേട്ടോ. താഴെ എൻ്റെ റൂം മാത്രമേ ഉള്ളൂ. മുകളിലാണ് ബാക്കി ബെഡ്റൂമൊക്കെ വരുന്നത്. അപ്പം താഴത്തെ റൂമിൽ മാത്രമേ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തതാണ്. ഈ പെയിൻ്റ് അല്ലായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. നമ്മുടെ ദേ ആ മുകളിലിരിക്കുന്ന പെട്ടിയുണ്ടോ, ആ പെട്ടീൻ്റെ കളറിലുള്ള പെയിൻറ്റിങ് ആയിരുന്നു മുകളിലുണ്ടായിരുന്നത്. ഈ ഈ ഒരു എന്താ ബേബി എന്തോ ഈ ഒരു പേർപ്പിൾ കളർ അല്ലായിരുന്നു കേട്ടോ, സ്കൈ ബ്ലൂ കളറായിരുന്നു. അതെനിക്ക് സ്കൈ ബ്ലൂ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യിപ്പിച്ചായിരുന്നു. അതുപോലെ മുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറ്റ് കളറിലെ പെയിൻറ്റ് തന്നെയായിരുന്നു ഈ നാല് സൈഡിലും ഉണ്ടായിരുന്നത്. പക്ഷേ കാശി ബേബീൻ്റെ ബർത്ത്ഡേക്ക് പെയിൻറ്റ് ചെയ്തപ്പോൾ ഞാനിവിടെ ചേഞ്ച് ചെയ്ത് കൊടുത്തതാണ്. ഒരു റീൽസൊക്കെ ചെയ്യുമ്പോൾ വാ അയ്യപ്പാ ആ റീൽസൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു ബാക്ക്ഗ്രൗണ്ട് വേണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ ഞാൻ ഇവിടെ വെച്ചിട്ട് റീൽസൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ, ഇത് കുറച്ച് വലിയ ഫോട്ടോ ആണ് കേട്ടോ. ഞാനിത് ഞങ്ങളുടെ പാലുകാച്ച് സമ കഴിഞ്ഞ സമയത്ത് ഞാനിത് ഇവിടെ ഫിക്സ് ചെയ്തതാണ്. ഇതുവരെ അത് ഞാൻ ചേഞ്ച് ചെയ്തിട്ടില്ല. ഇത് കല്യാണത്തിന് മുമ്പേ എടുത്ത ഒരു ഫോട്ടോ ആണ്. ഞങ്ങളുടെ വീടിന് മുകളിൽ അയ്യുണ്ട്. അയ്യ മീൻസ് ഒരു കാടുണ്ട്, കാട്ടിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ഉണ്ട്. ആ ഒരു വാൾ ഒരു പിക്ക് മാത്രമേ ഞാൻ ഇവിടെ ഫോട്ടോ ഫ്രെയിമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ദേ ആ ഒരു ഫ്രെയിമൊക്കെ ഇവിടെ ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഈ ഒരു ഫ്രെയിമുണ്ട്. ഇതെന്ന് പറയുമ്പോൾ എൻ്റെ വയറ്റു പൊങ്കാലയ്ക്ക്, എൻ്റെ വയറ്റു പൊങ്കാല എന്ന് പറഞ്ഞാൽ കാശി ബേബിയുടെ സമയത്തുള്ള വയറ്റു പൊങ്കാല എന്ന് പറയുന്നത് ദുബായിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചെടുത്തിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അതെനിക്ക് ഇതൊരു കൊളാബിന് വേണ്ടിയിട്ട് ആരോ അയച്ചു തന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഷ്റൂമാണ് കേട്ടോ ഇത്. ഈ ടോം ആൻഡ് ജെറി വരുന്നത് വാഷ്റൂമാണ്. സത്യത്തിൽ എൻ്റെ ഈ റൂമിൽ വാഷ്റൂമിൽ ടോം ആൻഡ് ജെറിയുടെ അല്ലായിരുന്നു ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയി സെലക്ട് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു ഈ ഡോറൊക്കെ പോയി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു ഫ്ലവറിൻ്റെ ആയിരുന്നു. പക്ഷേ വാങ്ങി മൂന്നെണ്ണം ഒരുമിച്ചെടുത്തു. അതായത് മൂന്ന് വാഷ്റൂമാണ് നമുക്ക് ഈ വീട്ടിലുള്ളത്. സോ മൂന്നെണ്ണം ഒരുമിച്ചെടുത്തോണ്ടിട്ട് മൂന്നും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് വെച്ചിരുന്ന ഹോളിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് പണിതവർ ഇവിടെ ഈ സാധനം ഫിക്സ് ചെയ്തു, പിന്നെ ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല. അതുകൊണ്ടിട്ടാണ് ഇവിടെ ഇത് വന്നത്. അല്ലാതെ ഞാനൊരു റെഡ് കളറിലെ ഫ്ലവറിൻ്റെ ആയിരുന്നു. അപ്പം ഒരു റെഡ് തീമിൽ വന്നിരുന്നത്. ഈ ഒരു കബോർഡ് ഉണ്ടോ, അതിൻ്റെ ഒരു തീമിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
പിന്നെ ഈ കബോർഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ആക്ച്വലി ഈ കബോർഡ് ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അത് ഈ കബോർഡ് ഞാൻ ചെയ്യിപ്പിച്ചപ്പോൾ എനിക്കന്ന് പതിമൂന്നോ പതിനെട്ടോ എങ്ങാണ്ടായിരുന്നു കേട്ടോ ആയിട്ടുണ്ടായിരുന്നു അന്ന്, ഒരു അഞ്ച് വർഷം മുമ്പേ. ഞാൻ അവരോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഒരുങ്ങി അടുക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലൊരു മിറർ വേണം. ഞാൻ പറഞ്ഞത് മുകളിൽ നിന്ന് താഴെ വരെയുള്ള മിറർ വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ ചെയ്തതാണോ എനിക്കറിയത്തില്ല. എന്തായാലും അത് സെറ്റായിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല എനിക്ക് കിട്ടിയത്, സെറ്റായിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച സാധനമല്ല എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ ദേ ഈ ബീഡ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. കാശി ബേബി താഴെ നിൽക്കുമോ? മമ്മി ഇത് കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ പുറത്ത് ഇവിടെയാണ് എല്ലാം കൊണ്ടുവന്ന് അലത്തപലത്തെ സാധനങ്ങളെല്ലാം വെക്കൽ. ഞാൻ എൻ്റെ ഒരു വളയുടെ സ്റ്റാൻഡ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഈ സാധനം കണ്ടോ, കുഞ്ഞ് താഴേക്ക് ഇറങ്ങി. അവൻ താഴോട്ട് പോണില്ല. അയ്യപ്പ. ആ ആ ഈ ഫ്ലവറിൻ്റെത് കണ്ടോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്നാണ് കേട്ടോ, പേനയാണത്. ഞാൻ തായ്ലൻഡിൽ പോയ ടൈമിൽ മേടിച്ചതാണ്. അതുപോലെ ദേ ഈ സ്റ്റോൺ കണ്ടോ, ഈ ഗ്ലാസിൻ്റെ അകത്തിരിക്കുന്ന ആ സ്റ്റോണും റൂമിൽ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മേടിച്ചതാണ് കേട്ടോ. അതിന് ഭയങ്കര വെയിറ്റാണ്, ഏകദേശം ഒരു ഒന്ന് ഒരു കിലോ കൂടുതലുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ. വെറുതെ പൈസ കളഞ്ഞു, അത്രേ ഉള്ളൂ. ചുമ്മാ ഇപ്പോൾ ഒരു ഷോയ്ക്ക് ഞാനെടുത്ത് വെച്ചേക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഉള്ള സ്ഥലത്ത് കുറേ സാധനങ്ങൾ വർക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സത്യത്തിൽ ഇപ്പം അടുക്കുകയാണ് കേട്ടോ. ഈ കബോർഡ് ഗോകുല് പോയതിന് ശേഷമായിരുന്നു ഞാനൊന്ന് ഒതുക്കി പറക്കിയത്. ആ ഗോകു ഗോകു വിളിച്ചേ, ഗോകു വിളിച്ചേ, ഗോകു വിളിച്ചേ, ഗോകു ഇവിടെ നിക്കി, മമ്മി ഇപ്പൊ എടുക്കാം. അയ്യോ അമ്മ എടുത്തോളാം, വാ. എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നില്ല. പിന്നെ ഇത് ഈ ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് കാശിൻ്റെ ബർത്ത്ഡേക്കൊക്കെ കിട്ടിയതായിരുന്നു. പിന്നെ ഇത് ആ അവിടെ ഒരു കവറുണ്ടോ, ആ കവറിലുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പഴനിയിൽ പോയപ്പോൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നതാ. ഇതുവരെ എടുത്തില്ലേ. കബോർഡൊക്കെ കാണിച്ചു തരാമേ. റൂം ടൂർ ആണല്ലോ, സോ എല്ലാം കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ താഴത്ത് ഞാൻ കുറച്ച് സ്പേസ് ഇത് തൂത്തില്ല കേട്ടോ, അതുകൊണ്ടിട്ട് പൊടിയൊക്കെ കിടപ്പുണ്ട്. സോ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ദേ ആ സൈഡിൽ പെട്ടി പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുക ഇതുവരെ പൊട്ടിച്ചിട്ടില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാണ്. പിന്നെ ഇതൊരു ചെരുപ്പ്, ഈ ആ ഒരു ബാസ്ക്കറ്റ് ഉണ്ടോ, അതെനിക്ക് ശാന്തി മഠത്തിൽ നിന്ന് പ്രസവരക്ഷയ്ക്ക് പോയപ്പോൾ കിട്ടിയായിരുന്നു. അതിൻ്റെ അകത്താണ് ഞാൻ എൻ്റെ ചെരുപ്പെല്ലാം കൂടെ പറക്കി വെച്ചേക്കുന്നത്. ഹീൽസ് ഒന്നും ഇപ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ടിട്ട് ഒതുക്കി വെച്ചേക്കാണ്. പിന്നെ ആ വൈറ്റ് കളറിലുള്ള ബോക്സിനകത്ത് ശാ കാശിദേവീൻ്റെ വീട്ടിലുള്ള ഡ്രസ്സൊക്കെ ഇടുന്നതാണ്. പിന്നെ ആ വലിയ പെട്ടി ഉണ്ടല്ലോ ഈ ബ്രൗൺ കളറിൽ, അതിൻ്റെ അകത്താണ് വാഷ് ചെയ്യാനൊക്കെ ഉള്ള ഇടുന്നത്. പിന്നെ അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാടാണ്, അപ്പുറത്ത് കാടാണ്. പിന്നെ ഈ കർട്ടൻ, കർട്ടൻ ആയാലും പാലുകാച്ചിൻ്റെ സമയത്ത് ഞാൻ മേടിച്ചതാണ്. ഈ കർട്ടൻ്റെ മുകളിലെ ഈ ഒരു പെയിൻറ്റിങ് ഞാൻ പറഞ്ഞല്ലോ സ്കൈ ബ്ലൂ കളറായിരുന്നു. അപ്പോൾ അതിന് ചേരുന്ന കണക്കായിരുന്നു ഞാൻ കർട്ടൻ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് കർട്ടൻ ചേഞ്ച്, അന്ന് വാങ്ങിയ കർട്ടനാണ്, ഇതുവരെ ഞാനത് മാറ്റിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കർട്ടൻ്റെ മോഡൽ. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ മാറ്റാത്തത്. ഇനിയിപ്പോൾ ഈ വയലറ്റ് കളറിലുള്ള കർട്ടൻ തന്നെ ഇവിടെ ഫിക്സ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുക വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ദേവിയുടെ കല്യാണം ആകുമ്പോഴത്തേക്ക്, ദേവിയുടെ കല്യാണം ഇപ്പോൾ ഒന്നും ഇല്ല, എന്നാൽ ആ ഒരു ടൈം ആകുമ്പോഴത്തേന് ഇവിടുത്തെ പെയിൻറ്റ് ചേഞ്ച് ചെയ്യുമ്പം ഞാൻ ഇതൊന്നെങ്കിൽ സ്കൈ ബ്ലൂ തന്നെ തിരിച്ചാക്കും. എനിക്ക് സ്കൈ ബ്ലൂ തന്നെ ഒന്നും കൂടെ സെറ്റായിട്ട് തോന്നുന്നത്. പിന്നെ കറണ്ട് പോയി, കറണ്ട് പോയി. ഈ ഒരു വാളുണ്ടല്ലോ, ഇവിടുത്തെ പെയിൻറ്റും പോവും. ഏ ഈ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുമോ? ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കറണ്ട് പോകുമ്പോൾ ഇതിങ്ങനെ കത്തി നിൽക്കുമോ? ഇത് അണയേണ്ടതാണല്ലോ. ഇവിടെ ഇൻവെർട്ടർ ഒന്നും ഇല്ല കേട്ടോ. കറണ്ട് പോയി, പിന്നെ എന്താ അണയാത്തെ? നോക്കട്ടെ, കറണ്ട് പോയതാണോ അതോ എന്തെങ്കിലും ലൂസ് കണക്ഷൻ ആണോ എന്ന് നോക്കിയിട്ട് ഇതാ വരുന്നത്. കറണ്ട് പോയതല്ലായിരുന്നു, ഇത് ലൂസ് കണക്ഷൻ ആച്ചി, മറ്റേതുണ്ടല്ലോ ഡ്രിപ്പായതാ. ആ പിന്നെ അപ്പം കർട്ടൻ്റെ കാര്യം, ഇതാണ് കർട്ടൻ്റെ കാര്യം പറയാനുള്ളത്. കർട്ടൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ ഇവിടെ ഞാൻ അവിടെ മൂന്ന് ജനലുണ്ട് കേട്ടോ. മുന്നേ ഈ അലമാരി ഇവിടെ ഇല്ലായിരുന്നു, ഈ അലമാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ എന്തുവാടി ആ തേണ്ടേ അലമാരി കാണാൻ. അപ്പൊ അപ്പം ഈ ഒരു കബോർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ കാണിച്ചു തരാമേ. കബോർഡിൻ്റെ അകത്ത് ഇതിപ്പോ കാശിയുടെയും ഗോകുവിൻ്റെയും കബോർഡാക്കിയിരിക്കുകയാണ് ഞാൻ. കണ്ടോ, ഒരു എന്തോ ഒരു മങ്ങൽ പോലെ തോന്നി, അതാ കട്ടാക്കിയത്. അപ്പോൾ ദേ ഇത് കാശിയുടെയും ഗോകുവിൻ്റെയും കബോർഡാക്കിയേക്കുക. കാര്യം മുന്നേ ഇതായിരുന്നു എൻ്റെ കബോർഡ്. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴത്തേന് എൻ്റെ ഡ്രസ്സ് ഒരെണ്ണം പോലും ഞാൻ ഇവിടെ വെക്കാതെ എല്ലാം പറക്കിയെടുത്ത് കൊണ്ടുപോയി, ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോഴത്തേന് വെക്കാൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെയാണ് ഇത് ഇത് മേടിച്ചത്. ഇവിടെ ഞാനിപ്പോൾ ഗോകു പോയപ്പോൾ കുറേ എടുത്ത് മാറ്റി, എല്ലാം ഗോകുൽ കൊണ്ടുപോയി. അതുകൊണ്ടിട്ട് ഞാനിങ്ങനെ ഒതുക്കി വെച്ചേക്കാണ്. അവിടെ ഗോകുവിൻ്റെ പാൻറ്റ് കാര്യങ്ങൾ, ഇവിടെ കാശി ബേബീൻ്റെ എല്ലാം പുതിയതാണ് കേട്ടോ. ബർത്ത്ഡേക്ക് കിട്ടിയതും മേടിച്ചതും ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഒരുപാട് കളറിലുള്ള ഡ്രസ്സ് കുഞ്ഞിന് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു അതിൻ്റെ ഒന്നും. കുഞ്ഞിൻ്റെ ഇഷ്ടം പോലെ ഒരുപാടുണ്ട് കേട്ടോ അവന്. കാര്യം ഓരോ തവണ പോകുമ്പോഴും ഓരോ കളറും മാറി ഞങ്ങളിടുന്ന കണക്ക് മാറി മാറി ഇടുന്നത് അതേ കണക്ക് തന്നെയാണ്. ഞാൻ എനിക്കൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതേപോലെ തന്നെ ഗോകുവിനുള്ളതും എടുക്കും, കുഞ്ഞിനുള്ളതും എടുക്കും. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരേ കണക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ചെയർ ഇപ്പം ഇപ്പം ഞാൻ കൊണ്ടിട്ട് ആരെങ്കിലുമൊക്കെ എന്നെ കാണാൻ വരും ഇപ്പോൾ, അതുകൊണ്ടിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടാണ്. അതുകൊണ്ടിട്ട് ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പം അതിനകത്താണ് വെക്കല്. പിന്നെ എൻ്റെ കബോർഡ് കാണിച്ചു തരാമേ. ഇതാണ് എൻ്റെ കബോർഡ്. ഫസ്റ്റ് എൻ്റെ കാശിൻ്റെ ഒരു ഡയപ്പർ ഞാനിപ്പം മേടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ, ആ ഡയപ്പർ. പിന്നെ ഇതെല്ലാം എൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ, മുകളിൽ നിന്ന് താഴെ വരെ എൻ്റെ ഡ്രസ്സുകളാണ്. പിന്നെ ഈ ബെഡ്, ബെഡിൻ്റെ കാര്യം പിന്നെ പറയാം. കണ്ടോ, ഇതെല്ലാം എൻ്റെ, ഞാൻ ഓരോന്ന് എല്ലാം സെക്ഷൻ വൈസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് എപ്പോഴും ഇടാത്തത്, ഇത് പിന്നെ കുർത്ത ടൈപ്പ്, ഗൗൺ ടൈപ്പ്, താഴെ ലെഗിൻസ്, മുകളിൽ കാശി ബേബീന് കുറച്ച് ടവലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ബ്ലാങ്കറ്റ്, ഡയപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം മറ്റേ ഗോൾഡ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഇതിൻ്റെ അകത്താണ്. പിന്നെ ഡോക്യുമെൻസും എല്ലാം അതിൻ്റെ അകത്ത് തന്നെയാണ് വെക്കല്. കണ്ടോ, ഇതാണ് എൻ്റെ കബോർഡിൻ്റെ കാര്യം പറയാനുള്ളത്. പിന്നെ കബോർഡിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ കാശിൻ്റെ ഒരു ഒരു അത് ബർത്ത്ഡേക്കായിരുന്നു, മനു അങ്കിളും മഹേശ്വരനോട് കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഇപ്പം എടുക്കുന്നില്ല. എടുത്തു കഴിഞ്ഞാൽ അതിൽ പിള്ളേർ രണ്ടുപേരും കൂടെ അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് വീഴുന്നു. അതുകൊണ്ടിട്ട് അതങ്ങനെ എടുക്കലില്ല. പിന്നെ അത് കാശിൻ്റെ ബേബി സ്ട്രോളറാണ്, അത് അങ്ങനെ ഉപയോഗിക്കത്തില്ല. ഇത് നമ്മൾക്ക് ഇവിടെ അങ്ങനെ യൂസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടിട്ട്. പിന്നെ ഈ ഒരു പെട്ടിയുണ്ടോ, ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാനിത് സഫാരിൻ്റെത് മിന്ത്രയിൽ നിന്ന് ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് മേടിച്ചതാണ്, മൂന്നെണ്ണം ഉള്ളത്. എനിക്ക് തോന്നുന്നു മൂന്നും കൂടെ എനിക്കന്ന് പതിനെട്ട് രൂപ എന്തോ ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, പക്ഷേ അത്യാവശ്യം യൂസ്ഫുൾ ആണ്. ഞങ്ങൾ പുറത്തൊക്കെ പോകുന്നതുകൊണ്ടിട്ട് നമുക്ക് യൂസ്ഫുൾ ആണ്. പിന്നെ ആ ഈ എ സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത് കാശിൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ വല്യമ്മച്ചിയുടെ മോ മോള് കാശിക്ക് ഗിഫ്റ്റ് കൊടുത്താണ്, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്താണ്. പിന്നെ ബെഡ്, ബെഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന മാട്രസ് വരുന്നത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നമ്മുടെ ഇപ്പം ഒരു മാട്രസിൻ്റെയൊക്കെ വീഡിയോ കാണിക്കുമല്ലോ, അത് കൂട്ടിയിട്ട് റോൾ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു മാട്രസ് ആയിരുന്നു കേട്ടോ. അത് കുഴപ്പമില്ല, പക്ഷെ ബാക്ക് പെയിൻ ഉണ്ട്. ആ ഒരു ഇതിനകത്ത് കിടക്കുമ്പോൾ നല്ല ബാക്ക് പെയിൻ ഉണ്ട്. പിന്നെ ബെഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ പാലുകാച്ചിൻ്റെ സമയത്ത് തടി കുറേ ഈ ജനലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. തടി കുറച്ച് ഇതാ വരുന്നത്, തടി കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അധികം വന്ന തടിയൊക്കെ വെച്ചിട്ട് പണിതിട്ടുണ്ടായിരുന്നതായിരുന്നു ഈ ഒരു ബെഡ്. ഈ റൂമിലിട്ട് തന്നെ പണിതാണ്. എനിക്ക് തോന്നുന്നു ട്വൻറ്റി തൗസൻഡ് എന്തോ ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. അത് ചേട്ടൻ തന്നെയാണ് കേട്ടോ അന്ന് പേയ്മെൻറ്റ്, എൻ്റെ ബ്രദർ വല്യമ്മച്ചിയുടെ മോന്. അപ്പം അവരുടെ പാലുകാച്ചിൻ്റെ ഗിഫ്റ്റായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നതായിരുന്നു. ഇതിൻ്റെ അകത്ത് ഒരു കബോർഡുണ്ട്. ദേ ഇവിടെ കബോർഡുണ്ട്. അതിൻ്റെ അകത്താണ് ഞാൻ അധികം യൂസ് ചെയ്യാത്ത ഡ്രസ്സൊക്കെ വെച്ചാൽ. ഇത് മാത്രമല്ല കേട്ടോ എൻ്റെ ഡ്രസ്സ് ഉള്ളത്, കുറേ മുകളിൽ രണ്ട് അലമാരിയുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. ഉപയോഗിക്കുക പെട്ടെന്ന് എടുക്കാത്ത സാധനങ്ങളൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ പെട്ടെന്ന് ഉപയോഗിക്കാത്തതൊക്കെ ഈ കബോർഡിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഈ ബെഡിൻ്റെ ഉള്ളിൽ ഇത്രയും കവറായി കിടക്കുന്നതുകൊണ്ട് നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ ഈ ബ്ലൂ കളറിലെ പ്രഗ്നൻസി പില്ലോ ഉണ്ടോ, ഇത് കഴിഞ്ഞ ടൈമിൽ, അതായത് കാശിൻ്റെ പ്രഗ്നൻസീൻ്റെ ടൈമിൽ എനിക്ക് സ്ലീപ്പി നാനിന്ന് കൊളാബ് വന്നതായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല പില്ലോ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കുമല്ലോ. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആ പില്ലോ എടുത്ത് ഈ ബെഡിൻ്റെ അടിയിൽ വെച്ചിരുന്നതാണ്. ഇപ്പോഴാണ് ഞാനത് പുറത്തെടുത്തത്. ഇപ്പം ഞാനും ബേബി അതിൻ്റെ അകത്താണ് കിടക്കുന്നത്. പിന്നെ പിന്നെ ദേ ഈ ബെഡ്ഷീറ്റ് ഉണ്ട്, ഈ ബ്ലൂ ഇത് ഈ സാധനം ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബെഡിന് അത് സെറ്റായിരുന്നു കേട്ടോ. ക്യൂൺ സൈസാണ് മേടിച്ചത്. എനിക്ക് തോന്നുന്നു കിങ് സൈസാണ് ഈ ബെഡിന് കുറച്ചും കൂടെ സെറ്റ് ആവുന്നത്. ക്യൂൺ സൈസ് എന്ന് പറയുമ്പോൾ ഡബിൾ കോട്ട് ആണോ എന്ന് ആരോ ചോദിച്ചു. എനിക്ക് അങ്ങനെ പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഞാനന്ന് ഈ ബെഡ് പണിതവരോടുള്ള മെഷർമെൻറ്റ് ചോദിച്ചിട്ടായിരുന്നു മാട്രസ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ room tour ഇതാട്ടോ വാഷ്റൂം വരുന്നത്. വാഷ്റൂം പെട്ടെന്ന് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ബേബീൻ്റെ ഒരു ബാത്ത് ടബ് ഉണ്ട്, പിന്നെ ഒരു വാഷ് ബേസിൻ. ഈ ഹീറ്ററൊക്കെ ഞങ്ങൾ ഇപ്പോൾ വെച്ചാണ്. പിന്നെ ടോയ്ലറ്റ് അത്യാവശ്യം ഞാൻ നീറ്റായിട്ട് വെക്കാറുണ്ട്. സോ അതങ്ങനെ. പിന്നെ പിന്നെന്താ വേറെ എന്തിട്ടാ കാണിക്കാൻ, ഞാൻ കുഴഞ്ഞ് സംസാരിച്ച് സംസാരിച്ച്. ആ പിന്നെ കബോർഡ് കാണിച്ചു തരാമേ. ഈ കബോർഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ടൈപ്പിലുള്ള കബോർഡ് അല്ലായിരുന്നു. ഇതെല്ലാം എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, സ്കിൻ കെയർ, ഹെയർ കെയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് മൊത്തം ഉള്ളിലോട്ട് സ്പേസ് ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇത് ഓപ്പൺ ആയിരിക്കണം, കുറച്ച് സ്പേസ് വേണം, എനിക്ക് കുറച്ചധികം സാധനങ്ങൾ വെക്കണം എന്നുള്ള മൈൻഡിലായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ പണിതത് ഞാൻ ഉദ്ദേശിച്ച ഇതാ വരുന്നോ, ഉദ്ദേശിച്ച രീതിയിലല്ല പണിതിട്ടുണ്ടായിരുന്നത്. കണ്ട, ഇതിൻ്റെ അകത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ കാണാനാണെങ്കിൽ. പിന്നെ ഞാൻ ഒരു ദിവസം കബോർഡിൻ്റെ ഫുള്ളായിട്ട് ഞാൻ വേണമെങ്കിൽ വേറൊരു ദിവസം വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ മാറ്റി വെച്ചിട്ടുള്ളതുണ്ട്. കാശി ബേബീൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതുപോലെ ബോക്സിണ്ടാക്കി വെച്ചേക്കുന്ന കുറച്ച് ജുവൽസ്, ലിപ്സ്റ്റിക്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഈ ഒരു കബോർഡ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഫുള്ള് എൻ്റെ സാരീസാണ് കേട്ടോ. സെറ്റ് സാരി, സെറ്റ് മുണ്ട്. പിന്നെ കുറേയൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് മുകളിൽ തലമാരിൽ വെച്ചിട്ടുണ്ട്. ഇത് ബ്ലൗസും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഒതുക്കി, എല്ലാം ഇങ്ങനെ നീറ്റാക്കി ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാമല്ലോ. പിന്നെ ദേ ആ പില്ലോ ഉണ്ടോ, അത് ഫീഡിങ് പില്ലോ ആണ്. കാശിയുടെ സമയത്ത് എനിക്ക് കൊളാബിന് കിട്ടിയതാണ് കേട്ടോ. അതും കുഴപ്പമില്ല. എനിക്ക് കിഡോണസ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് ദുബായിൽ നിന്ന് കിട്ടിയായിരുന്നു കേട്ടോ അത്. അതിൻ്റെ അതിൻ്റെ തന്നെയാണ് ദേ ഈ സെറ്റ്, ഇത് അതിൻ്റെ തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു വേറെ രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നാശമായില്ല, ഇവിടെ എവിടെയോ കാണണം, ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ റൂം ടൂർ എന്നൊക്കെ പറയാം. ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ റൂം ടൂർ. ഞാൻ ആദ്യം റൂം ടൂർ അങ്ങനെ കണ്ടിട്ടില്ല, ജസ്റ്റ് ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു സാധനം കണ്ടോ, ഇത് ഇതെൻ്റെ താലിൻ്റെ ചരടാണ് കേട്ടോ. ഈ റെസിൻ ആർട്ട് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാനൊരു കുട്ടിക്ക് ചെയ്യാനായിട്ട് കൊടുത്താണ്. പക്ഷേ ആ കൊച്ചിത് കുളമാക്കി. ഈ സാധനം ഇനി ഇളക്കിയിട്ട് എനിക്ക് വേറൊന്ന് നല്ലോണം ചെയ്യണം. ഞാൻ രണ്ട് മൂന്ന് പേജുകളൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എനിക്കത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ചെയ്യണം. വേറെ വേറെ എന്താ ഇവിടെ ഇപ്പോൾ കാണിക്കാൻ? റൂമിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും കാണിക്കില്ല. ഇനി എൻ്റെ ഇത് ഇത് ഞാനാണ് കേട്ടോ. ഞാനൊരു ഞാൻ ഏവിയേഷന് പഠിക്കുന്ന സമയത്തുള്ള ഫോട്ടോ ആണ്. ഇപ്പോഴത്തെ ഞാനുമായിട്ട് വലിയ മാറ്റമൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ? ഈ അതേ കണക്കൊക്കെ തന്നെ തോന്നുന്നു. നോക്കൂ, ഞാനാണത്. അൽമനാമയിൽ എടുത്ത ഫോട്ടോയാണ്. ഇത് ഏത് ഇയറിലാണ്? രണ്ടായിരത്തി പതിനെട്ടില്. രണ്ടായിരത്തി പതിനെട്ടില് ഞാനാ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു റൂം ടൂറ്. എൻ്റെ റൂം അത്യാവശ്യം ഞാൻ കുഴപ്പമില്ലാതൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാം. പിന്നെ പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പോട്ടെ, ടാറ്റാ.